സർവകലാശാലകളിൽ നടക്കുന്നത് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്നാണ് വി ഡി സതീശന്റെ പ്രസ്താവന. ഞങ്ങൾ വി ഡി സതീശനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, RSSനെതിരായ സമരം അങ്ങേക്ക് എപ്പോഴാണ് ഗുണ്ടായിസമായി തോന്നുന്നത്? ഞങ്ങളെ സംശയിക്കുന്നത് കേരളത്തിൽ വി ഡി സതീശൻ RSSനെ ഭയപ്പെടുകയാണ്. അദ്ദേഹം പറവൂരിൽ RSSന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രം RSS പുറത്തുവിട്ടു, നമ്മളെല്ലാവരും കണ്ടതാണ്. RSSനെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യും എന്ന് KSUകാരെ വി ഡി സതീശൻ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ RSSന് ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഈ സമരം SFI versus ഗവർണറോ SFI versus ചാൻസലറോ ആയി ചിത്രീകരിക്കരുത് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരം കേരളത്തിലെ മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരും ചേർന്ന് നടത്തുന്നതാണ്.
SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസത്തെ SFIയുടെ ശക്തമായ സമരപരിപാടികളെ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ഇന്ന് SFIയുടെ സംസ്ഥാന നേതൃത്വം മാധ്യമങ്ങളെ കാണുന്നത്. അതോടൊപ്പം നാളെ മുതൽ SFI പഠിപ്പ് മുടക്കൽ അടക്കമുള്ള സമരമാർഗങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം കഴിഞ്ഞ ദിവസത്തെ SFIയുടെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് അടക്കം നടത്തിയ മാർച്ചുകളെ വക്രീകരിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളുടെ ഗൂഢ ലക്ഷ്യത്തെയും തെളിവുകൾ സഹിതം തുറന്നു കാട്ടുന്നുണ്ട് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ്. നമുക്ക് എം ശിവപ്രസാദിന്റെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
SFI സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവുവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കാനും കേരളത്തിൽ ഗൂഢമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെയും RSSന്റെ അജണ്ടയ്ക്കെതിരെയും അതിനെതിരെ പ്രതിഷേധിച്ച SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു. നാളെ സംസ്ഥാന വ്യാപകമായി SFI പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ ക്യാമ്പസുകളിലും സ്കൂളുകളിലും വിദ്യാർത്ഥികൾ ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെട്ട് നാളെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. ഈ സമരത്തോട് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും സ്വീകരിക്കുന്ന നിലപാടാണ്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ അതിശയത്തോടു കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ ഉൾപ്പെടെയുള്ള പ്രസ്താവനകളെ കണ്ടത്. നിങ്ങൾ നോക്കുക, അവർ പറഞ്ഞ പ്രസ്താവനകളിൽ എവിടെയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാൻ RSS തയ്യാറാക്കിയിരിക്കുന്ന ഈ പദ്ധതിയെപ്പറ്റി ഒരക്ഷരം പോലും ഉരിയാടാൻ മിണ്ടാൻ അവർ തയ്യാറായിട്ടില്ല. ഞങ്ങളത് അത്ഭുതപ്പെടുത്തുകയാണ്. അവർ SFI നടത്തുന്ന സമരങ്ങളെ അംഗീകരിക്കണമെന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നില്ല. അതവർ അംഗീകരിക്കണമെന്നില്ല. അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് SFI കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ നടത്തുന്ന ഈ പോരാട്ടത്തെ വീക്ഷിക്കുന്നത്, കാണുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർ ഈ സമരത്തെ തള്ളിക്കളയുമ്പോഴും RSS ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു വാക്കുകൊണ്ട് പറയാൻ അവർ ഈ രാജ്യത്ത് കേരളത്തിൽ തയ്യാറാവുന്നില്ല. വി ഡി സതീശന്റെ ഇന്നലത്തെ പ്രസ്താവന, അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ്, സർവകലാശാലകൾ നടക്കുന്നത് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്നാണ് വി ഡി സതീശന്റെ പ്രസ്താവന. ഞങ്ങൾ വി ഡി സതീശനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, RSSനെതിരായ സമരം അങ്ങേക്ക് എപ്പോഴാണ് ഗുണ്ടായിസമായി തോന്നുന്നത്? RSSനെതിരായി സമരം ചെയ്യുന്നവരെ നിങ്ങൾ ഗുണ്ടായിസമായി ചിത്രീകരിച്ചാൽ ഈ രാജ്യത്ത് എവിടെയാണ് നിങ്ങൾ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടി ശബ്ദമുയർത്താൻ പോകുന്നത്? RSSനെതിരായ സമരത്തെ ഗുണ്ടായിസം എന്ന് ചിത്രീകരിച്ച വി ഡി സതീശന്റെ പ്രസ്താവന അങ്ങേയറ്റം അപലപനീയവും മതേതര കേരളം തള്ളിക്കളയുന്നതുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംശയിക്കുന്നത് കേരളത്തിൽ വി ഡി സതീശൻ RSSനെ ഭയപ്പെടുകയാണ്. അദ്ദേഹം പറവൂരിൽ RSSന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രം RSS പുറത്തുവിട്ടു, നമ്മളെല്ലാവരും കണ്ടതാണ്. RSSന്റെ ചിഹ്നത്തിന് മുന്നിൽ, വി ഡി സവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിനയ വിധേയനായി RSSന്റെ എല്ലാ ആശയങ്ങളും തന്റെ ശിരസിലേക്കൊന്ന് പകർന്നു തരൂ എന്ന് യാചിച്ചുകൊണ്ട് കുമ്പിട്ട് നിൽക്കുന്ന വി ഡി സതീശനെ നമ്മളെല്ലാവരും കണ്ടു. ഞങ്ങൾ സംശയിക്കുന്നത് ഇനിയും ഏറെ ചിത്രങ്ങൾ RSSന്റെ കയ്യിൽ വി ഡി സതീശനെ സംബന്ധിച്ചുണ്ട് എന്നാണ്. ആ ചിത്രങ്ങൾ പുറത്തുവിടുമോ? വി ഡി സതീശനും RSSുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഏതെങ്കിലുമൊക്കെ ചിത്രങ്ങൾ RSSകാരുടെ നേതാക്കന്മാർ പുറത്തുവിടുമോ എന്ന ഭയത്തിലാണ് RSSനെതിരായ സമരത്തെ ഗുണ്ടായിസമെന്ന് ചിത്രീകരിക്കാൻ വി ഡി സതീശൻ തയ്യാറാവുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്. KSUവിനെ പോലും സമരം ചെയ്യാൻ വി ഡി സതീശൻ അനുവദിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. RSSനെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യും എന്ന് KSUകാരെ വി ഡി സതീശൻ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ RSSന് ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഇത് മതേതര കേരളത്തിന് അപമാനവും ലജ്ജാവഹവുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിസ തോമസിന്റെ ഒരു പ്രസ്താവനയാണ്. സിസ തോമസ് പറയുന്നത് ജോലി തടസ്സപ്പെടുത്തി എന്നാണ്. SFIയുടെ സമരം ഇന്നലെ കേരള സർവകലാശാല ക്യാമ്പസിൽ ജോലി തടസ്സപ്പെടുത്തി എന്നാണ്. താൽക്കാലികക്കാരിയായി 4 ദിവസത്തേക്കാണ് സിസ തോമസ് സർവകലാശാലയിൽ വന്നത്. ഞാൻ ചോദിക്കട്ടെ, 4 ദിവസം സർവകലാശാലയിൽ വന്നിട്ട് എന്ത് ജോലിയാണ് സിസ തോമസ് അവിടെ ചെയ്തത്? SFIയുടെ സമരം ഇന്നലെയായിരുന്നല്ലോ സർവകലാശാലയിലേക്ക് ഉണ്ടായത്. ആ സമരം ഇന്നലെ ഏതാണ്ട് 3 മണിക്കൂറാണ് നീണ്ടുനിന്നത്. ആ 3 മണിക്കൂർ കഴിച്ചുള്ള സമയം എന്ത് ജോലിയാണ് സിസ തോമസ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ഇനി അതിന് മുമ്പുള്ള ആളുണ്ടല്ലോ, ഈ ചുമതല കൊടുത്തിട്ട് പോയ ആൾ, മോഹനൻ കുന്നുമ്മൽ. ആ മോഹനൻ കുന്നുമ്മൽ എന്ത് ജോലിയാണ് കേരള സർവകലാശാല ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ മാധ്യമ പ്രവർത്തകർ മറ്റ് പല വകുപ്പുകളിലും ഏതെങ്കിലും ഒരു ഫയൽ പെൻഡിങ് ആയാൽ ആ ഫയൽ നീങ്ങുന്നില്ല എന്ന് വളരെ ആക്ഷേപത്തോടെ മാധ്യമ റിപ്പോർട്ടുകൾ കൊടുക്കുന്നവരാണല്ലോ. നിങ്ങൾ കേരള സർവകലാശാലയിലേക്ക് ഒന്ന് പോകണം. VCയുടെ മേശപ്പുറത്ത് വിദ്യാർത്ഥികളുടെ ജീവിതത്തെ ബാധിക്കുന്ന, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന, സർവകലാശാലയുടെ വിവിധ ഭരണ വിഭാഗങ്ങളെ ബാധിക്കുന്ന 1000-ഓളം ഫയലുകൾ പെൻഡിങ്ങിലിരിക്കുകയാണ്. എന്താ SFIക്കാരൻ മോഹനൻ കുന്നുമ്മലിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് നിങ്ങൾ എഴുതരുത് എന്ന് പറഞ്ഞിട്ടാണോ അതിലൊന്നും മോഹനൻ കുന്നുമ്മൽ ഒപ്പിടാത്തത്?
എന്താ മോഹനൻ കുന്നുമ്മൽ ജോലി ചെയ്യാൻ പ്രയാസം? എന്താ സിസ തോമസിന് ജോലി ചെയ്യാൻ പ്രയാസം? അപ്പൊ RSSകാർ പറയുന്ന ഫയലുകളിൽ മാത്രമാണ് ഇവർ ഒപ്പിടുന്നത്. ഇനി ഉദ്യോഗസ്ഥർ സ്ഥിതിയോ? ആത്മാർത്ഥമായി പണിയെടുക്കുന്ന കേരള സർവകലാശാല രജിസ്റ്റർ ദീർഘനാളുകളായി അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്ത് അനുഭവ സമ്പത്തുള്ള ആളാണ്. അദ്ദേഹത്തെ പോലും ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. കേരള സർവകലാശാലയിൽ യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യാൻ അനുവദിക്കാത്തത് സിസ തോമസും മോഹനൻ കുന്നുമ്മലും അവരെ നിയന്ത്രിക്കുന്ന ഗവർണറുമാണ്, ചാൻസലറുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ നിയന്ത്രണമാണ് അവർ അവസാനിപ്പിക്കേണ്ടത്. ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് പോലും പണിയെടുക്കാൻ അനുവദിപ്പിക്കാത്ത സമീപനം സിസ തോമസും ഒപ്പം തന്നെ മോഹനൻ കുന്നുമ്മലും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് ഞങ്ങൾ തുടർന്ന് അതിനെതിരായി നീങ്ങും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഈ വി ഡി സതീശന്റെ പ്രസ്താവന ഒരു തരത്തിൽ നമ്മൾ കാണേണ്ടത് എല്ലാ ആനുകൂല്യങ്ങളും കോൺഗ്രസിനും ലീഗിനും ഈ ഗവർണറിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ്. ഞാൻ പഴയൊരു പത്രവാർത്തയുടെ ഭാഗം കൂടി വായിക്കാം. അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് 18 സെനറ്റ് അംഗങ്ങൾ നോമിനേറ്റ് ചെയ്തു. ഈ 18 സെനറ്റ് അംഗങ്ങളുടെ ജാതകവും ഭൂമിശാസ്ത്രവും നിങ്ങൾ പരിശോധിച്ചാൽ BJPക്കാരും കോൺഗ്രസുകാരും ലീഗുകാരുമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരെയോ ഇടതുപക്ഷക്കാരെയോ ഒന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല, SFIക്കാരെയും കാണാൻ വേണ്ടി കഴിയില്ല. എന്താ കോൺഗ്രസിന്റെ നിലപാട്? RSSനെതിരെ സമരം ചെയ്യാൻ തയ്യാറാവാത്ത കോൺഗ്രസ്, നിങ്ങൾ ഈ കേരളത്തിനകത്ത് സംഘപരിവാർ വൽക്കരണത്തിനെതിരായി എന്തെങ്കിലും ആത്മാർത്ഥമായ നിലപാട് സ്വീകരിക്കാൻ ഇനിയെങ്കിലും തയ്യാറാവുന്നുണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനും RSSും നോമിനേറ്റ് ചെയ്ത ഈ സെനറ്റ് അംഗങ്ങളെ പിൻവലിക്കാൻ, രാജിവെപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് TPM Hashir Ali, senate മെമ്പറാണ്, കാലിക്കറ്റിൽ ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ് ഇപ്പോഴത്തെ അവിടുത്തെ വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran. അവിടുത്തെ ചാൻസലർ, അവിടുത്തെ സെനറ്റ് അംഗമായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹത്തെ വൈസ് ചാൻസലറായി ഗവർണർ തീരുമാനിച്ചു. ആരാ ഈ ഡോക്ടർ പി രവീന്ദ്രൻ? ഈ ഡോക്ടർ പി രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾ നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ അധ്യാപക സംഘടന നേതാവാണ്. എങ്ങനെയാണ് കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവിന് RSSന്റെ കാര്യാലയത്തിൽ സ്വീകരണം ലഭിക്കുന്നത്? ഈ കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവിന് ഇന്നലെ പുറത്തുവിട്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോൺഗ്രസിന്റെ അധ്യാപക സംഘടന പ്രസ്താവന പറയുന്നത് പൂർണ്ണ പിന്തുണ കൊടുക്കും എന്നാണ്. ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ VC സ്വീകരിക്കുന്ന കോൺഗ്രസുകാർ സംഘടനാ നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ കൊടുക്കും എന്നാണ് കോൺഗ്രസുകാരായ അധ്യാപക സംഘടന നേതാക്കളും പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ആ നടപടിയിൽ സേവാഭാരതിയുടെ മലപ്പുറത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് ഉൾപ്പെടുത്തുമോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്തെ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോയത് ഈ ഡോക്ടർ പി രവീന്ദ്രനാ. ഏത് ഡോക്ടർ പി രവീന്ദ്രൻ? കാലിക്കറ്റ് സർവകലാശാലയിലെ കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവായിരുന്ന, ഇപ്പൊ വൈസ് ചാൻസലർ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവൻ. അപ്പോൾ ഇങ്ങനെ RSSലേക്ക് റിക്രൂട്ട്മെന്റ് കൂടിയാണോ ഇതുവഴി കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസ് അധ്യാപക സംഘടന നേതാക്കന്മാർക്ക്, ലീഗ് നേതാക്കന്മാർക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെയും അർലേക്കറിന്റെയും പട്ടികയിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. അങ്ങനെ ആ ഗുഡ് സർട്ടിഫിക്കറ്റും വാങ്ങി കേരളത്തിലെ സർവകലാശാലകളിൽ RSS കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുപോകുന്നതിന്റെ ഒരു അപ്പക്കഷ്ണത്തിന്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് കൂടി കിട്ടിയാൽ മതി എന്ന ഏറ്റവും പിന്തിരിപ്പനായ നിലപാട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നതിനെ കൂടി തുറന്നു കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ RSSന് കാഴ്ചവെക്കാൻ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ മനുഷ്യർ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ സമരം SFI versus ഗവർണറോ SFI versus ചാൻസലറോ ആയി ചിത്രീകരിക്കരുത് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരം കേരളത്തിലെ മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരും ചേർന്ന് നടത്തുന്നതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നലത്തെ സമരത്തെ വളരെ ആവേശപൂർവ്വമാണ് കേരളത്തിലെ മതനിരപേക്ഷവാദികളും ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ മനുഷ്യരും സ്വീകരിച്ചത്. ഈ പോരാട്ടം കേരളമാകെ ഒന്നാകെ ഏറ്റെടുക്കേണ്ട പോരാട്ടമാണ് എന്നവർ കണ്ടിട്ടുണ്ട്. അതിനെ ഞങ്ങൾ സ്നേഹത്തോടെ സ്മരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആ സമരത്തിന്റെ മുഖ്യ മുദ്രാവാക്യത്തെ വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ചില പരിശ്രമങ്ങൾ ഇന്നലെ നടത്തിയത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സംഘപരിവാരം ആദ്യം കടന്നെത്തിയ മേഖല നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമ മേഖലയാണ്. ഇപ്പോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജനനത്തെയും അവരുടെ വികാസത്തെ പറ്റിയെല്ലാം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുന്നത് നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുമ്പോൾ ഒരു സംസ്ഥാനത്തെ കടന്നു വരാൻ ഒരു ചാനൽ തന്നെ വാങ്ങിക്കുന്നത് നമ്മൾ നിർഭാഗ്യവശാൽ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യമാവില്ല. ഒരു ചാനൽ കേരളത്തിൽ അങ്ങ് വാങ്ങി, ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നാണ്. അങ്ങനെ ഒരു ചാനൽ തന്നെ വാങ്ങിയ ആളെ ഒരു സംസ്ഥാന പാർട്ടി പിടിച്ച് സംസ്ഥാന അധ്യക്ഷനാക്കുകയാണ്. അപ്പോൾ ആ സംസ്ഥാന അധ്യക്ഷനൊക്കെ ഇരിക്കുമ്പോൾ സ്വന്തം ചാനലിനകത്ത് സംഘപരിവാരത്തിന് അനുകൂലമായ വാർത്തകൾ നന്നായി വരണം എന്ന ആഗ്രഹം ഉണ്ടാവും, സ്വാഭാവികമാണ്. അങ്ങനെ കേരളത്തിനകത്തെ സംഘപരിവാരത്തോട് താല്പര്യമുള്ള പല മാധ്യമങ്ങൾക്കും സംഘപരിവാറിനെതിരായ രാഷ്ട്രീയം പറയുന്നവരെ ആക്രമിക്കണം എന്ന് സ്വതവേ തോന്നുക അവരുടെ സ്വതന്ത്രമായ രാഷ്ട്രീയത്തെ ഉൾച്ചേർത്തുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സംഘപരിവാരത്തെ അനുകൂലിക്കുന്ന ഏതെങ്കിലും മാധ്യമം SFIയുടെ സമരത്തെ വക്രീകരിച്ച് കാണിക്കുന്നത് കൊണ്ടോ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ വിഷമവുമില്ല എന്ന് സന്തോഷത്തോടെ ബഹുമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.